ഇന്ന് നമുക്ക് മാങ്ങയും അതുപോലെ തന്നെ മുരിങ്ങാക്കോലും വെച്ചിട്ട് നല്ല അടിപൊളി റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലത്തെ മുരിങ്ങാക്കോലാണ് കേട്ടോ എടുത്തത്. എന്താ അധികം വലിപ്പമില്ല, അധികം ചെറുതും അല്ലാത്തൊരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ നല്ല ഇളയതാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മുരിങ്ങാക്കോല്. അപ്പോൾ ഇതിൻ്റെ തൊലി ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ഒരു വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ തൊലി ഭാഗമൊക്കെ ഒന്ന് ഞാൻ ക്ലീനാക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ തൊലി ഭാഗമൊക്കെ ഒന്ന് ഇതേപോലെ ഞാൻ കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം ഇതിൻ്റെ പുതിയ ചാനലാണ്, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. കുറേ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ട്. നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്താലൊന്ന് വളരെ ഉപകാരമായിരുന്നു കേട്ടോ. 1000 സബ്സ്ക്രൈബ് ആയി കിട്ടിയാൽ മതി. അപ്പോൾ ഇതാ ഇതിൻ്റെ തൊലി ഭാഗമൊക്കെ ഞാൻ കളഞ്ഞെടുക്കുന്നുണ്ട്. ഇത് മുഴുവനായിട്ട് ഞാൻ എടുക്കുന്നില്ല കേട്ടോ. ഈ ഒന്നും അതുപോലെ തന്നെ മറ്റേ ഈ ഒരു മുരിങ്ങാക്കോലിൻ്റെ പകുതി ഭാഗമാണ് കേട്ടോ എടുക്കുന്നത്. ഇപ്പം മുരിങ്ങാക്കോല് ഇതേപോലെ നമ്മൾ പരണ്ടിയിട്ട്, ചിലവർ പരണ്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെ തന്നെ ഇടുന്നതാണ്. പക്ഷെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഇട്ട് ഉരുട്ടിയിട്ട് വരുന്ന സംഭവമല്ലേ. അപ്പോൾ നമ്മളിത് ക്ലീനാക്കി എടുക്കണം കേട്ടോ. ഇവിടെ ഞാൻ 2 പച്ചമുളകും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു മാങ്ങയാണ് എടുത്ത് വെച്ചത്. അപ്പോൾ പച്ചമുളക് നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അത്രേ ഇട്ട് കൊടുക്കട്ടോ. പിന്നെ ഇതാ മാങ്ങ ഞാൻ ഇങ്ങനെ ചെത്തി നോക്കുന്ന സമയത്ത് ലേശം ഒരു മൂത്ത പോലെ ഉണ്ട് കേട്ടോ. പക്ഷേ മധുരമൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കറിയിലേക്ക് ഇട്ട് കൊടുത്തരാം. മാങ്ങ ഇത് ഞാൻ മുഴുവനായിട്ട് എടുക്കുന്നില്ല കേട്ടോ, ഇതിൻ്റെ പകുതി ഭാഗം മാത്രമാണ് എടുക്കുന്നുള്ളൂ. ഇപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ഒന്ന് തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. ഇതേപോലെ പീലർ വെച്ചിട്ട് കളയുകയെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ചിലവർക്ക് ഇതിൻ്റെ എന്താ തൊലി ഇഷ്ടമായിരിക്കും കേട്ടോ. എന്താ മാങ്ങൻ്റെ തൊലി ഭാഗം ഇഷ്ടമുള്ളവരെന്ന് വെച്ചാൽ ഇടട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ ഇത് ഒരു ഭംഗിക്കും വേണ്ടി ഒന്ന് കളഞ്ഞെന്ന് മാത്രമേ. ഇത് മുഴുവനായിട്ട് ഞാൻ മാങ്ങ എടുക്കുന്നില്ലേ, പകുതി മാങ്ങാന്ന് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലത്തെ മാങ്ങയില്ലേ ഉപ്പും മുളകൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും മാങ്ങയാണ് ഞാൻ എടുക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് ചെറുങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ മുരിങ്ങാക്കോലും മാങ്ങയും കൂടി ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മളെ മുരിങ്ങാക്കോൽ കേട്ടോ. പിന്നെ മാങ്ങ ഇതേപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ എരിവിന് ആവശ്യമായ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 പച്ചമുളകാണ് ഞാനിവിടെ ചേർക്കുന്നത്. നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അത്രയും ചേർത്ത് കൊടുക്കാം.
ഇത് നമുക്ക് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഇതിപ്പം നമ്മൾ വേവിക്കുന്ന സമയത്ത് അധികം വിസിലടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒറ്റ വിസിലോ അല്ലെങ്കിൽ 2 വിസിലോ മാത്രം അടിച്ചാൽ മതിയാവും കേട്ടോ. ഓരോ കുക്കറിനനുസരിച്ച് എന്താ വിസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും കേട്ടോ. ഞാനിപ്പോൾ ഒരു 2 വിസിൽ മാത്രം അടിപ്പിക്കുന്നുള്ളൂ. ഇതാ കുറച്ച് വെള്ളം മാത്രം മതിയാവും കേട്ടോ. ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് നമുക്ക് മൂടി വെച്ച് വേവിച്ച് കൊടുക്കാം.
വേവിക്കുന്നതിൻ്റെ മുമ്പായിട്ട് ഞാനിതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ഇപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് തേങ്ങ ആണ് കേട്ടോ. ഞാനിവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2-3 ചോന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറൊന്നും നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചിലർക്ക് നല്ല ജീരകത്തിൻ്റെ ചായ ഇഷ്ടമായിരിക്കും, അങ്ങനെയുള്ളവർ ചേർത്ത് കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. ഞാനിപ്പോൾ നല്ല ജീരകമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഇങ്ങനെ തന്നെ വെച്ചിട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതൊന്ന് അരച്ചെടുക്കട്ടെ. ഇതിലേക്ക് നമ്മളിപ്പം തേങ്ങയിലേക്ക് കുറച്ച് എന്താ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതരയ്ക്കുന്ന സമയത്ത്.
അപ്പോൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇതിലും കുറച്ച് മതിയാവും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മാങ്ങൻ്റെ അകത്ത് നമ്മൾ വേറെ ചേർത്ത് കൊടുത്തിക്കല്ലോ, അപ്പോൾ കുറേശ്ശെ മതിയാവും.
ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇത് നല്ലോണം അരച്ചെടുക്കാം കേട്ടോ. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പോൾ കുറച്ച് മാത്രം മതിയാവും കേട്ടോ. വെള്ളം ശ്രദ്ധിച്ചിട്ട് ഒഴിക്കുക.
അപ്പോൾ ഇതാ നമ്മുടെ മസാല ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് തേങ്ങ, നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കാം. അപ്പം അധികം വെള്ളം ഒഴിക്കാണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു തേങ്ങ അരച്ചെടുത്തത്. കുറച്ച് മാത്രം മതിയാവും വെള്ളം. ഇപ്പം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഈ ഒരു എന്താ ജാറ് കഴുകിയിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ആദ്യം ഉപ്പിട്ട് കൊടുത്തിനു, ഇപ്പോൾ അത് കറക്റ്റ് അല്ല കേട്ടോ. കുറച്ചും കൂടി ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തതാണ്. ഇപ്പോൾ ഇതാ നമ്മൾ ഇതൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കട്ടോ നല്ലോണം. അപ്പോൾ അതാ ഇത്രയും കട്ടിക്ക് മാത്രം മതി. ഇതിനിപ്പം തിളപ്പിക്കുന്ന സമയത്ത് ഒന്നും കൂടി കുറുകി വരും കേട്ടോ. ഇപ്പോൾ ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നിങ്ങൾക്ക് എത്ര വേണേൽ അത്രയും ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നല്ല ടേസ്റ്റാണ് കേട്ടോ കൂടുതലായിട്ട് ചേർത്ത് കൊടുത്താൽ. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അധികം നേരം തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ ഒന്ന് തിളച്ചതിന് ശേഷം ഒന്ന് നമുക്കിതൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കൂടുതൽ നേരം തിളപ്പിച്ച് കഴിഞ്ഞാൽ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ടേസ്റ്റ് എന്താ പറയുക, ഒരു ടേസ്റ്റ് കിട്ടില്ല നമുക്ക് കറിക്ക്.
ഇനിയിപ്പോൾ ഇത് നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇതിപ്പോൾ അത്രയും മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ ഇത് അടുപ്പിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഓയിലാകുമ്പോൾ വലിയ ടേസ്റ്റൊന്നും കാണില്ല. അതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രം മതിയാവും കേട്ടോ. ഇതിപ്പം ഞാൻ എന്താ പുറത്തേക്ക് തെറിക്കുന്നതിന് വെച്ച് കൊടുത്തതാണ്. അതാ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 1.5 ടീസ്പൂണ് ഉലുവയും കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് ചോന്ന് വരുന്ന സമയത്ത് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് മൂത്ത് വരണം കേട്ടോ, എന്നാലാണ് കറിക്ക് നല്ല ടേസ്റ്റ് കൊടുക്കട്ടോ. ഇത് കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇത്രയായി കഴിഞ്ഞാൽ നമുക്ക് എന്താ ഇത് മൂടി വെക്കട്ടോ. ഇതിനിപ്പോൾ തിളപ്പിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇതിങ്ങനെ തന്നെയാണ് നമ്മൾ ഒഴിച്ച് കറിയാക്കിയിട്ട് കഴിക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും മുരിങ്ങാക്കോലും മാങ്ങയും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ.